കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെല്ലാവരും തന്നെ വലിയൊരു നടുക്കത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വയനാട്ടിലുണ്ടായ ദുരന്തം അത് വിവരണാതീതമാണ്. നമ്മുടെ കണ്ണ് നനയിപ്പിക്കുന്നതും നമ്മളേറെ ചിന്തിപ്പിക്കേണ്ടതുമായിട്ടുള്ള നിരവധി വാർത്തകളാണ് ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇപ്പം ഏറ്റവും പുതിയതായിട്ട് എത്തിയൊരു വാർത്ത, ഒരു വീഡിയോ നിങ്ങളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവും. ഒരു അമ്മയെയും മക്കളെയും ഒരു കാട്ടാന സംരക്ഷിച്ച വീഡിയോ. ശരിക്കും ആ വീഡിയോ കണ്ടപ്പോൾ എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞു പോകുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു കാട്ടിൽ, അതൊരു കൊമ്പനാനയുടെ മുന്നിൽ ചെന്ന് പെട്ട അമ്മയും മക്കളും. ശരിക്കും ആ അമ്മ പറയുന്നത് ആ കാട്ടാനയുടെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ടായിരുന്നെന്നാണ്. ശരിക്കും മനുഷ്യൻ്റെ ആ ഒരു അവസ്ഥ മനസ്സിലാക്കിയിട്ട് അതിനെ ആക്രമിക്കാതെ, മനുഷ്യനെ ആക്രമിക്കാതെ ചേർത്ത് നിർത്തി സംരക്ഷിച്ച് അതിൻ്റെ കാൽക്കീഴിൽ കിടത്തി ഉറക്കി രാവിലെ വരെ ആ മനുഷ്യരെ സംരക്ഷിച്ച കാട്ടാന. ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിലോ, അതായത് ഏതെങ്കിലും ഒരു അപകടത്തിൽപ്പെട്ട് നമ്മുടെ മുന്നിൽ ഒരു മൃഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഇങ്ങനെയൊക്കെ ചിന്തിക്കുമോ, ഈ മൃഗം ഏത് അവസ്ഥയിലൂടെയാണ് കടന്നു വന്നത് എന്നൊക്കെ? ഒരിക്കലും ഇല്ല, നമ്മളത് മൈൻഡ് ചെയ്യാറ് പോലും ഇല്ല. എന്നാൽ ഈ ഒരു കാട്ടാന ചെയ്ത പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളേറെ ചിന്തിപ്പിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഈ മനുഷ്യർ മൂലം ഏറ്റവും അധികം ദുരിതം നേരിടുന്ന, അല്ലെങ്കിൽ മനുഷ്യനിൽ നിന്ന് ഏറ്റവും അധികം അക്രമം നേരിടുന്ന ഒരു ജീവി അത് ആനയാണ്. എന്നിട്ടും ആ ഒരു ആന തന്നെ ആണ് മനുഷ്യനെ ഈ ദുരന്തത്തിൽ സംരക്ഷിക്കാനായിട്ട് വന്നത്. ഇത് ശരിക്കും നമ്മളേറെ ചിന്തിപ്പിക്കേണ്ടത് തന്നെയാണ്. മനുഷ്യരാണ് ഈ ഭൂമിയിലെ ഏറ്റവും അധികം വിവേകശീലമുള്ളവരും ബുദ്ധിയുള്ളവരും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു ദുരന്ത മുഖത്ത് നിന്ന് വന്ന ഈ ഒരു വാർത്തയിൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സിറ്റുവേഷനിൽ ആ അമ്മയും മക്കളെയും സംരക്ഷിച്ച് നിർത്താനായിട്ടുള്ള വിവേകം ആ കാട്ടാനയ്ക്കുണ്ടായില്ലേ? അപ്പം മനുഷ്യനേക്കാൾ എത്രയോ മടങ്ങ് അധികമായിട്ട് ആ ജീവിക്ക് വിവേകശീലമുണ്ട്, അല്ലെങ്കിൽ എന്താണ് കരുണയുണ്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പ്രകൃതിയും ഈ മൃഗങ്ങളും സർവ്വജീവജാലങ്ങളും മനുഷ്യനോട് ഇത്രയധികം എന്താണ് കാരുണ്യം കാണിക്കുമ്പോൾ, കരുതൽ കാണിക്കുമ്പോൾ നമ്മളും തിരിച്ചതുപോലെ തന്നെ അവയെ കരുതണ്ടേ, അവയോട് കാരുണ്യം കാണിക്കണ്ടേ? നിങ്ങൾക്കെന്ത് തോന്നുന്നു?